ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന ചെറുതുരുത്തി ജംഗ്ഷനിലാണ്. പാലക്കാട് കൊളപ്പുള്ളിയിൽ നിന്ന് തൃശ്ശൂർ പോകുന്ന റൂട്ടിലാണ് ചെറുതുരുത്തി വരുന്നത്. ഈ ചെറുതുരുത്തി ജംഗ്ഷനിൽ നിന്ന് ചേലക്കര പോകുന്ന വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇത് ചെറുതുരുത്തി ജംഗ്ഷനാണ്. ഇവിടുന്ന് നമുക്ക് കാണാം ഇടയിലൂടെ റോഡ് അങ്ങോട്ട് പോകുന്നത്. ഫുൾ എല്ലാം കിട്ടുന്നൊരു ജംഗ്ഷനാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ജംഗ്ഷനാണ്. ആ ബസ് വരുന്ന റൂട്ട് അങ്ങോട്ടേക്കുള്ള ആ റൂട്ടിൽ ഏകദേശം ഒരു നാല് നാലര കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇത് പൈങ്കുളം ജംഗ്ഷനാണ്. ഇവിടെ ഒരു മില്ലുണ്ട്, ഇവിടെ ഒരു സ്റ്റോറ് കണ്ടു. ഇതാണ് ചേലക്കരയ്ക്ക് പോകുന്ന വഴി കേട്ടോ. സോ ഇതിനടുത്ത് തന്നെയാണ് തിരുവഞ്ചിക്കുഴി മഹാക്ഷേത്രം വരുന്നത്. ഈ ഒരു റോഡിൽ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതങ്ങോട്ടേക്ക് പോകുന്ന റൂട്ടുമാണ്. സോ ഈ റോട്ടിൽ കൂടെ ഏകദേശം ഒരു മുന്നൂറ് ടു നാനൂറ് മീറ്റർ മാറുമ്പോഴാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. പതിനഞ്ചര സെൻറ്റ് സ്ഥലവും എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിയായിരുന്നു ഫസ്റ്റ് റോഡ് കണ്ടത്. ഇത് രണ്ട് റൂട്ടിൽ കൂടി നമുക്ക് ബസ് റൂട്ടിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ചേലക്കര പോകുന്ന റൂട്ടിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സോ ഇവിടുന്ന് ഒരു ഇറക്കമുണ്ടോ അങ്ങോട്ടേക്ക്. ഈ മതിൽ കാണുന്നതാണ് പ്രോപ്പർട്ടിയുടെ സ്റ്റാർട്ടിങ് നമ്മൾ കാണിച്ചു തന്നു. ഈ തെങ്ങ് ഇതൊക്കെ ഉള്ളത് ആ പ്രോപ്പർട്ടിക്ക് ഉള്ളിലുള്ളതാണ്. ടോട്ടൽ പതിനഞ്ചര സെൻറ്റ് സ്ഥലം. അത് ആ ലാസ്റ്റ് ആ സൈഡിലുള്ള കോമ്പൗണ്ട് വാളാണ്. ഇവിടുന്ന് ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടേക്ക് പോകാനുള്ളത്. അതിൻ്റെ കാര്യം നമുക്ക് ലാസ്റ്റ് പറയാം. സോ ഇതാണ് പ്രോപ്പർട്ടിയുടെ എൻട്രി വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് വന്നിട്ട് ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഉണ്ട് കേട്ടോ. അല്ല, അതൊരു ഗസ്റ്റ് ഹൗസാണ്. ഈ വീടിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കോമ്പൗണ്ട് വാൾ എന്ന് പറയാൻ പറ്റില്ല, ചുറ്റും ഒരു ചെറിയ കുട്ടി മതിൽ കെട്ടിയിട്ട് അതിനകത്ത് പിന്നെ കുറച്ച് പോർഷൻ ബാക്ക് സൈഡിലും ഫ്രണ്ടിലും വന്നിട്ട് കൃഷി റൈറ്റ് സൈഡിലും വന്നിട്ട് കൃഷിക്കായിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് ബൗണ്ടറിയുടെ ഏരിയ വരുന്നത്. അത്യാവശ്യം നമുക്ക് രണ്ട് മൂന്നാലഞ്ച് കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. വീട് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഇതാണ് വഴി. ഇതവർ മൊത്തം കുടുംബക്കാരനെ തൊട്ടടുത്തായതുകൊണ്ട് ഗേറ്റുകൾ അടുത്ത പ്രോപ്പർട്ടിയിലും കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പ്രോപ്പർട്ടി ബാക്കിലേക്കാണ്. ഇതിനെ ചേർന്നിട്ടുള്ള ഈ ബാക്കിലുള്ള വാഴയൊക്കെ വെച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ചേർന്ന് കിടക്കുന്നത്. റൈറ്റ് സൈഡിൽ ഈ കിടക്കുന്ന വീടും ഇതൊക്കെ വന്നിട്ട് വേറൊരാളുടെയാണ്. പക്ഷേ ഇവരിതിൽ കൂടെ കുടുംബക്കാരൻ്റെ ആയതുകൊണ്ട് സ്റ്റെപ്പ് ഇതിൽ കൂടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രോപ്പർട്ടി നേരെ അതിലേക്ക് ഈ ഒരു പോർഷൻ വഴി സ്റ്റെപ്പ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിക്ക് തന്നെ ഈ വഴിക്ക് ഇറങ്ങാൻ പറ്റും. ഇല്ലെങ്കിൽ അപ്പുറത്തെ സൈഡും വഴി സ്ഥലമുണ്ട് കേട്ടോ, അവിടെ നിന്ന് കൊടുക്കുക. ഇതാണ് ഒരു ബൗണ്ടറി കാണുന്നത്. ഈ ഒരു മരം കാണുന്നത് വരയ്ക്ക് കണ്ടില്ല, ആ ഒരു വലിയ മരം കാണുന്നത് വരയ്ക്കും ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ എൻഡാണ്.
ഈ ഒരു പോർഷൻ വരയ്ക്കുവാണ്. അപ്പോൾ അവിടെ നോക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു സർപ്പക്കാവുണ്ട് കേട്ടോ. അത് ഈ തൊട്ടടുത്തുള്ള എല്ലാവരുടെയും കുടുംബങ്ങളുടെയാണ്. അപ്പോൾ അതിലേക്കുള്ള വഴി നമ്മൾ കാണിച്ചു തരാം ലാസ്റ്റ്. നമുക്കിത് പതിനഞ്ചര സെൻറ്റിന് പകരമായിട്ട് ചിലപ്പോൾ ആ ഒരു വഴി നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു പത്ത് സെൻറ്റും ഈ വീടുമായിട്ടും വേണമെങ്കിൽ നമുക്ക് പത്ത് സെൻറ്റ് എന്നല്ല എത്രയെന്നുള്ള അളന്ന് മാറ്റിയിട്ട് ബാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഇത്രയും ബാക്ക് സൈഡിലാണ്, വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇത്രയും സ്പേസ് ഉണ്ട്. വാഴ വാഴ വെച്ചിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാനായിട്ട് ബാക്ക് സൈഡിൽ സ്ഥലമുണ്ട്. ഇത് നമുക്ക് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിക്കാം ഈ ഒരു പോർഷനും. ഈ വഴിക്ക് തന്നെ നമുക്ക് കയറാം. അപ്പോൾ തൽക്കാലം നമുക്കിത് വേറൊരു പാർട്ടി നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കോമ്പൗണ്ട് വാൾ ക്ലോസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിലാണ് പോകണമെങ്കിൽ നമുക്കെല്ലാം യൂസ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ചെറിയൊരു ഹൈറ്റിലാണ് ഈ ഭാഗത്തൊക്കെ മതിലുള്ളൂ. കണ്ടല്ലോ, ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്കിനി അപ്പുറത്തെ സൈഡും കൂടി നോക്കാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അത്യാവശ്യം സ്പേസുകളുണ്ട് ഇവിടെയൊക്കെ ഏരിയയിലൊക്കെ. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കണ്ട ആ ഒരു പ്ലോട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു Common Washroom ഇവിടെ വെളിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ വഴിക്ക് പോയിക്കണം. അത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു വാഷ്റൂമാണ്. വെളിയിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള വെളിയിലൊരു കോമൺ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെയാണ് അലക്കുകല്ല് വെച്ചിരിക്കുന്നത്. അതിന് ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. കണ്ടല്ലേ, ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ വഴിക്ക് നമുക്കങ്ങനെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ കണ്ട ആ ഒരു വാഴക്കൃഷി ചെയ്തിട്ടുള്ള സ്ഥലമാണ്, അത് നമ്മുടെ തന്നെയാണ്. അപ്പുറത്തേക്ക് ആ ഒരു അമ്പലത്തേക്ക് പോകുന്ന വഴി അപ്പുറത്തുണ്ട് കേട്ടോ. സോ ഇവിടെയാണ് വർക്ക് ഏരിയൻ്റെ സ്പേസ്. നമുക്ക് ഉള്ളിലൂടെ പോയിട്ട് നമുക്ക് കാണാം. ഉള്ളിൽ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് മേലത്തെ ഭാഗം കൂടി നോക്കാം. സ്റ്റെയർ കയറിയിട്ട് വെളിയിലൂടെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. അവിടെ പോയി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ടോപ്പ് ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ടെറസ് ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാം ട്രസ് വർക്ക് ചെയ്ത് വെച്ചാലാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം തുണി ആയാലും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ടെറസ് ഏരിയ കിട്ടുന്നുണ്ട്. ഇതിലവരൊരു കബോർഡ് വെച്ചിട്ട് പ്ലൈവുഡ് വെച്ചിട്ട് ഒരു ജസ്റ്റ് സ്റ്റോറേജ് സ്പേസ് പോലെ ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റോറേജ് സ്പേസാണ്. എന്തെങ്കിലും വളർത്താനോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും സ്റ്റോറേജ് ചെയ്യാനോ ഇതിനൊക്കെ ആയിട്ടുള്ള സ്പേസ് ആയിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ അപ്പുറത്ത് കാണുന്നുണ്ട് നമ്മൾ ആ ഒരു ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റായിട്ട്. സോ ഇവിടെയാണ് നമ്മൾ കണ്ട ആ ഒരു എക്സ്ട്രാ ഉള്ളൊരു അഞ്ച് സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലം ഉണ്ടാവും ആ ഭാഗത്ത്. നമുക്ക് വേണമെങ്കിൽ അളന്നിട്ട് ആ ഒരു പോർഷൻ, കാരണം വെച്ചാൽ ആ ഭാഗത്തേക്ക് അവരുടെ ആ അമ്പലം ഉള്ളതുകൊണ്ട് നമുക്കത് നോക്കാം. എല്ലാം മൊത്തത്തിൽ എടുക്കാൻ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ എടുക്കുകയും ചെയ്യാം. പതിനഞ്ചര സെൻറ്റ് സ്ഥലം ടോട്ടലായിട്ട്. സോ ഇതാണ് ബാക്ക് സൈഡിലുള്ള പോർഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാനുള്ളത്. ബാക്കിൽ നമ്മൾ പറഞ്ഞു വാഴ വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ള സ്പേസ് ബാക്കിലുണ്ട്. അപ്പോൾ വീടിനോട് ചേർന്നിട്ട് ചെറിയ കുട്ടിമതിൽ വെച്ചിട്ട് അത് കറക്റ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെ നമ്മൾ നേരെ ഇനി ആ റൈറ്റ് സൈഡിൽ കണ്ട ആ പ്ലോട്ടിലേക്ക് ഒന്ന് കയറാം. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് പതിനഞ്ചര സെൻറ്റ്. പതിനാറ് സെൻറ്റിൻ്റെ അടുത്താണ് ശരിക്കും ഉള്ളത്. അതിലിപ്പോൾ എത്രയുണ്ടെന്നൊരു പതിനഞ്ചര സെൻറ്റ് ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ മാവിൻ്റെ മരങ്ങളുണ്ട്, അതുപോലെ പ്ലാവിൻ്റെ ചെറുതായിട്ടുണ്ട്, അതുപോലെ മുരിങ്ങ, കുറേ വാഴകൾ, പിന്നെ ചേനയൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് തേക്കുകളുണ്ട്, തെങ്ങ് ചെറിയ ചെറിയ കുട്ടി കുട്ടി തെങ്ങുകളുണ്ട്. ഇതൊക്കെ കോമ്പൗണ്ട് കോമ്പൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന ഇതാണ് ആ ഗേറ്റ്, നമ്മുടെ ആ അമ്പലത്തിലേക്ക് പോകാനുള്ള ഗേറ്റാണ്. അവിടെയാണ് അമ്പലം കാണുന്നത്, അവിടേക്ക് പോകാനുള്ള ഗേറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ പ്ലോട്ടിലൂടെയാണ് ഈ പോകാനുള്ളത്. അപ്പോൾ പുറമേ നിന്നൊരു പാർട്ടി ഇപ്പോൾ ഇത് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. കാരണം വർഷത്തിൽ എപ്പോഴെങ്കിലുമൊക്കെയാണ് അവരുടെ കുടുംബക്കാർ വരുള്ളൂ. അപ്പോൾ കുടുംബ ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് കൂടെ അവിടെ ഒരു ചെറിയ ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുവഴി അവർ ഉപയോഗിക്കും. അതിനിപ്പോൾ അത് നമുക്ക് എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ കോമ്പൗണ്ട് വാൾ തൊട്ടിട്ട് നമുക്ക് വീട് തൊട്ടിട്ടുള്ള സ്ഥലം എടുക്കാം. ഓക്കെ, ഇതാ ഇതാണ് ഗേറ്റ് വരുന്നത്. ഇനി ഒരു പോർഷൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ വേറൊരു ഗേറ്റ്, അല്ലെങ്കിൽ അവരൊരു വഴി ആ ഇതിലേക്ക് പോകാനുള്ള വഴി സൈഡിൽ കൂടെ, മതിലിൻ്റെ സൈഡിൽ കൂടെ അവരെടുത്ത് കൊടുക്കും. ബാക്കി സ്ഥലം നമുക്ക് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് മേടിക്കാവുന്നതാണ്. അത്യാവശ്യം തെങ്ങുകളൊക്കെ വെച്ചിട്ടുള്ളൂ, വിളവാകുന്നുള്ളൂ. ഇനി ഈ ഒരു പ്ലോട്ട് മൊത്തത്തിൽ വേണ്ടെന്നാണെങ്കിൽ നമുക്ക് ഈ ഒരു മതിൽ വരയ്ക്കുള്ള പോർഷൻ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ ആ ഇതിലേക്ക് ടെമ്പിളിലേക്ക് പോകാനുള്ള വഴി മാത്രം വിട്ടിട്ട് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവർ നമുക്ക് അളന്ന് നമുക്ക് തരുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് വെളിയിലുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉൾവശം കൂടി നോക്കാം. അത്യാവശ്യം ഞാൻ പറഞ്ഞു, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു പാർക്കിംഗ് ഏരിയ നമുക്ക് കിട്ടുന്നുണ്ട്. കയറുമ്പോൾ തന്നെ ചെറിയൊരു ടൈപ്പിലുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ, ഇരിക്കാനായിട്ട് നല്ല സ്ലാബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ എൻട്രി ആകുന്നത് അത്യാവശ്യം സ്പേസുള്ള ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ലിവിങ് ഏരിയ എന്നാണ് എല്ലാ റൂമിലേക്കുള്ള ഡോർ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം ഷെൽഫും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ ഇവിടെ അടുത്ത് തന്നെ പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് പൂജാ റൂം വരുന്നത്. സോ ഹാളിൽ നിന്നാണ് എല്ലായിടേക്കും എൻട്രി ഉള്ളത്. പൂജാ റൂമിലേക്ക് എൻട്രി ആയി, ബെഡ്റൂമുകളിലേക്ക് എൻട്രി, കിച്ചണിലേക്കുള്ള എൻട്രി എല്ലാം ഈ ഒരു ഹാളിൽ നിന്നാണുള്ളത്. ഇതാ ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം സ്പേസുള്ള മേലെ സീലിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. എല്ലാ റൂമിലും ഷെൽഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ വാഷ് ബേസിൻ ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം, അത് യൂറോപ്യൻ സ്റ്റൈലിലുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ടാമതൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതിലും ഷെൽഫും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നേരെ ഇതൊരു ഡൈനിങ് സ്പേസ് ആണ്, ശരിക്കും അത് യൂസ് ചെയ്യാം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഓക്കെ, ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഇതിനോട് ചേർന്ന് ഈ ഭാഗത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതിൽ കിഴക്കുന്ന് കയറുന്നതായിട്ടാണ് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് കയറുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, വീട്ടിലേക്ക് കിഴക്കുന്ന് കയറുന്നതായിട്ട് സ്റ്റെപ്പ്. ഇവിടെ വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വർക്ക് ഏരിയ സ്പേസ് തന്നെയാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകി വാഷ് ചെയ്ത് ഉണക്കാൻ പാകത്തിനും ഗ്രില്ല് കൊടുത്തുകൊണ്ട് തന്നെ ഒക്കെ ഡ്രൈ ആയിട്ടിരിക്കാൻ പാകത്തിന് നല്ലൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. പറയുകയാണെങ്കിൽ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം. ഇനി പത്ത് സെൻറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. വീടും സ്ഥലം, ആ വീടിരിക്കുന്ന സ്ഥലങ്ങൾ മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ടോട്ടലായിട്ട് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും പതിനഞ്ചര സെൻറ്റ് സ്ഥലവും എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്, കോമൺ ആയിട്ടുള്ള വാഷ്റൂമാണുള്ളത്. ഏകദേശം നമ്മൾ ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ മുന്നൂറ് ടു നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ചെറുതുരുത്തി ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു four to four point five kilometres distance ഉണ്ട്. ആറ് കിലോമീറ്റർ ഉണ്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതുപോലെ Thrissur K S R T C അവിടേക്ക് എത്തുകയാണെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. അതുപോലെ K S R T C പാലക്കാടിലേക്കാണെങ്കിൽ forty five കിലോമീറ്റേഴ്സോളം ദൂരം വരുന്നുണ്ട്. ഇനി ഒറ്റപ്പാലത്തേക്ക് നോക്കുകയാണെങ്കിൽ ബസ് സ്റ്റേഷനായാലും റെയിൽവേ സ്റ്റേഷനായാലും ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് ദൂരം, ഒരു അര മണിക്കൂർ മതി നമുക്കവിടെ എത്താനായിട്ട്. ആയുർവേദ ഹോസ്പിറ്റൽ നമുക്കവിടെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അവിടെ ഇതിനടുത്ത് തന്നെയാണ്, ചെറുതുരുത്തിക്ക് അടുത്ത് തന്നെ നമുക്ക് ആയുർവേദ ഹോസ്പിറ്റൽ കിട്ടുന്നുണ്ട്. എല്ലാ ജംഗ്ഷനും വളരെ നിയറസ്റ്റായിട്ട് ഇത് കാണുന്നു. ആലു ചെറുതുരുത്തി പാലം നമുക്കിവിടെ കാണാൻ പറ്റും. ചേലക്കര പോകുന്ന വഴിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. സോ ചേല Chelakkara government arts and sciences college എത്തി നോക്കുമ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ, അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റും. സോ ഈ സൂപ്പർ ആയിട്ടുള്ള പ്രോപ്പർട്ടി ഞാൻ മുതൽ ഫസ്റ്റേ പറഞ്ഞു, ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. സോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും take care, bye bye and love you.